വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോഴാണ് ഞാൻ വാങ്ങിയ കളറിംഗ് ബുക്കിനെയും മാർക്കറിനെയും പറ്റി ഓർമ്മ വന്നത്. കൈ കിട്ടിയപ്പോൾ തന്നെ അൺബോക്സ് ചെയ്തെങ്കിലും ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടായില്ല. അപ്പൊ ഇത് ഉപയോഗിച്ച് നോക്കാനായിട്ട് ഇതാണ് പറ്റിയ അവസരം. കളർ ചെയ്യുന്നതിന് മുന്നേ അക്രിലിക് മാർക്കേഴ്സിനെ പറ്റി രണ്ട് മൂന്ന് വാക്ക് ഞാൻ പറയാം. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ അക്രിലിക് മാർക്കേഴ്സ് വാങ്ങുന്നത്. ഇതിന് മുന്നേ വാങ്ങിയത് എനിക്ക് തോന്നുന്നത് ഒരു 24 കളേഴ്സ് വരുന്ന ഒരു സെറ്റാണ്. അന്ന് ആദ്യമായിട്ട് ആ അക്രിലിക് മാർക്കേഴ്സ് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ തൊട്ടേ ഞാൻ അക്രിലിക് മാർക്കറിന്റെ വലിയൊരു ഫാനായതാണ്. അന്ന് തൊട്ടേ മനസ്സിൽ കയറിക്കൂടിയ ഒരു ആഗ്രഹമാണ് 240 എണ്ണം വരുന്ന ഒരു സെറ്റ് വാങ്ങണമെന്നുള്ളത്. അത്രയും ക്വാണ്ടിറ്റിയിലുള്ളത് വാങ്ങണമെങ്കിൽ നല്ല പോലെ കാശ് മുടക്കണം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്ക് ആ ആഗ്രഹം അങ്ങ് മാറ്റി വെച്ചിട്ടേ 120 എണ്ണം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. വരയ്ക്കാനും പെയിന്റ് ചെയ്യാനും എന്തിന് ക്രാഫ്റ്റ് ചെയ്യാൻ വരെ ഞാൻ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഓൾമോസ്റ്റ് മിക്ക സർഫസിലും പെയിന്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ക്രാഫ്റ്റ് ചെയ്യുന്ന സമയത്തെ കുട്ടി കുട്ടി പെയിന്റിംഗ് വർക്കൊക്കെ ഞാൻ ഇത് വെച്ചിട്ട് തന്നെയാണ് ചെയ്യാറ്. അതുകൊണ്ട് നല്ലൊരു ഫിനിഷ്ഡ് ലുക്കും കിട്ടും, സമയവും ലാഭിക്കാം. നല്ലപോലെ സൂക്ഷിച്ച് ഉപയോഗിച്ച് ഡ്രൈ ആയി പോകാണ്ടൊക്കെ എടുത്തു വെക്കുവാണെങ്കിൽ നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ്. മാർക്കറും പെയിന്റിങ്ങും ഒക്കെ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും മറക്കല്ലേ കേട്ടോ.